ഏയ് എന്റെ കാല് മാറ്റി, എന്റെ കാല് ഇമ്മക്കടാ. ഓക്കെ വാ, പോറ്റാ പോറ്റാ.
എവിടക്കാ തീരണ്ടേ?
കുഞ്ഞുമോനെ സെന്റർ നിൽക്കുന്നോ? എന്നാ എനിക്കൊരു ഐഡിയ കിട്ടും.
എന്നിട്ട്
തലക്കുന്നു. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഞാൻ അങ്ങോട്ട് ഇരുന്നിട്ടേ
വീഡിയോ പിടിക്കണ്ടോ? ആ
രണ്ട് ബോർഡും കൂടി
അങ്ങോട്ട്. ആ രണ്ട് ബോർഡല്ലേ? ബോർഡ് ഉണ്ട്.
നമുക്ക് നല്ല ബോർഡ്.
ഇതിലാരാ ആസിഫ്? ഇതില് അങ്ങോട്ട് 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 ഇരിഞ്ഞു, അങ്ങോട്ട് ഇരിഞ്ഞു. ആസിഫ് അങ്ങോട്ട് ഇരിക്ക്. ഇപ്പൊ കണക്കായോ? 1 2 3 4 5. ഇതിൽ ആറ് കുറവുണ്ടല്ലോ. 6 6 2 4 6 2 4 6. ഇനി ഇറങ്ങട്ടോ? ആൾ റെഡി ആവല്ലോ ഇനി ഇറങ്ങിയാല്.
ഒരാൾ കൂടി കിട്ടിയാ മൂന്ന് ഫസ്റ്റിന് പോലെ ഉണ്ടാവും.
ഇപ്പോഴേ നിങ്ങൾ ടീം സെറ്റ് അല്ലേ ഇപ്പൊ?
എങ്ങനെ സംഗതി പറയും?
അഞ്ഞ് കളി പറഞ്ഞുതരാം. ഇനി ജസ്റ്റ് ആദ്യേ
ഓക്കെ, റെഡി.
അനക്ക് വെക്കാനാണ്. അനക്ക് വെച്ചിട്ട് എന്റെ കാല് അങ്ങോട്ട് വെക്കണം. ഇനി എടുക്ക്. ഇങ്ങോട്ട് ഞേക്ക്. ആ ഇങ്ങോട്ട് അടക്കിടക്ക്. ഇങ്ങോട്ട് ഇനി ഇതെടുക്ക്, ഈ പേപ്പർ എടുക്ക്. ഈ പേപ്പർ എടുത്ത് അവിടെ കൊടുക്ക്, അവിടെ കൊടുക്ക്.
അങ്ങനെ ഓരോരുത്തർ പാസ് ചെയ്യണം.
കണ്ടില്ലേ കണ്ടില്ലേ? ഞാൻ പേപ്പർ ഇട്ട് ഓട്ടിട്ട് പോയപ്പോ ചവിട്ടും കൊറേ. പിന്നെ കൂടുതൽ വിട്ട് കിട്ടാലേ നിങ്ങൾക്ക് ചവിട്ടി പോകാൻ കഴിയില്ല.
അല്ല, ഈ തിരിച്ചിൽ ഇങ്ങനെ തിരിഞ്ഞ അങ്ങനെ തിരിഞ്ഞൂടെ?
ആ ഇജ്ജ് അങ്ങനെ തിരിഞ്ഞാ, അങ്ങനെ അങ്ങനെ തിരിഞ്ഞാ മതി. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിമ്മക്കിരി.
അത് മനസ്സിലായി ഞാൻ.
മനസ്സിലായോ? മനസ്സിലായില്ലേ? കളി മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായോ? കാലിട്ട് ഒരു ബാക്ക് ബാക്കുന്ന ഇത് ലേശം ബാക്കുന്ന. ആ അതന്നെ അതന്നെ. മറ്റേ ഇജ്ജ് എപ്പോഴും അന്റെ കാല് ഒന്ന് ഇതിമല വേണ്ടേ? ഓക്കെ, ഒരു കാലം എപ്പോഴും അങ്ങനെ എപ്പോഴും വേണം. ഇനി അഭിപ്രായം പറഞ്ഞാൽ നേരെ പോവും. റെഡിയല്ലേ? തുടങ്ങില്ലേ? 1 2 3 ടീമാണ്. ഇതിലൊരു ടീമിനെ ഞാൻ തെരഞ്ഞെടുക്കുള്ളൂ. അവിടെ എത്തുന്ന ടീമിന് ഇതില് പിന്നെ ആറാളുണ്ടെങ്കിൽ ആറാക്കുള്ള നോമ്പ് തറ ഫുള്ള് ഫുൾ ചെലവ്. അപ്പൊ തുടങ്ങിക്കോളി. റെഡി 1 2. ഓക്കെ അല്ലേ? റെഡി 1 2. അധികം അധികം വിട്ടു വെക്കണ്ട കേട്ടോ. അധികം വിട്ടു വെച്ചാണ് പോരാനില്ല കേട്ടോ. അധികം അധികം വിട്ടു വെക്കണ്ട. ആ ഒന്ന് കൈ അടിച്ചെടുക്കട്ടോ. ഏയ്, എന്റെ കാല് മാറ്റി, എന്റെ കാല് ഇമ്മക്കടാ. ഓക്കെ, വാ, പോറ്റാ പോറ്റാ. ഇവര് ലോങ്ങായിട്ട് വെക്കണത്. ആ പോരി, വേ വരി, വേ വരി, വേ വരി, വേ വരി, വേ വരി, വേം വരി, വേം വരി, വേം വരി. എന്താ ഇങ്ങക്ക് പറ്റിയേ? കിട്ടും, കിട്ടൂട്ടോ, കിട്ടൂട്ടോ. അത് വരുമ്പോ അപ്പുറത്തോട്ട് വരുമ്പന്നുള്ളി കയറി, വരുമ്പന്നുള്ളി കയറി. ഇനി ഒന്ന് സൈഡ്. ആ എടാ പോണേ, കൊടുക്ക കൊടുക്ക കൊടുക്ക. ലാസ്റ്റ്, എടാ ലാസ്റ്റ് എടുക്ക, ലാസ്റ്റ് എടുക്കുന്ന. അടിച്ചെടുക്ക. എത്തി എത്തി, പോണേ. പുറത്തോട്ടെ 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 പുറത്തോട്ടെ. അവസാനത്തെ ആള് പുറത്താണ്, അവസാനത്തെ ആള് പുറത്താണ്. ഏ ലൈന്, ഈ അവസാനത്തെ ഈ ലൈനാട്ടാ ലാസ്റ്റ് ജയിച്ചത്.
ഫുള്ള് ഫൗളാ.
ഏ ഏറോട് രണ്ട് റൗണ്ട് ഫുള്ള് പോളാ. അവര് നല്ലോ സ്പീഡാക്കാൻ വേണ്ടിട്ട്.
നിങ്ങളിനി ഏറ്റവും ലാസ്റ്റ് പിന്നെ നിങ്ങൾ മുന്നോട്ട് കയറി.
ഈ ആളെ കാൽമേൽ രണ്ട് കാലും പുറത്താ. ഇവിടെ ഇവിടെ പേപ്പർ, ഇവിടെ പേപ്പർ.
ഇവിടെ ഞാൻ അങ്ങേ പുറത്തേക്കൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ ഇതാ കളി. ഇതിപ്പോ തിരിഞ്ഞ മറ്റേ ടീമിന് കൊടുക്ക്.
അതെ,
ഫസ്റ്റ് ലൈൻ കൊടുക്ക്.
നോക്ക്, ഇപ്പൊ നേരെ ഇങ്ങനെ നടക്കാണ്,
ഞങ്ങളെ ടീം
നേരെ ഇങ്ങനെ നടക്കാണ്.
നമ്മളങ്ങനെ
ഇതിലിപ്പോ മൂന്ന് ടീം കളിച്ചത് ബാക്കിൽ നിന്ന് കണ്ട കാണികൾ പറഞ്ഞത് ഓല് ഇപ്പുറത്തെ ടീം ഫൗളാണെന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ ടീം, ഏതായാലും രണ്ടാമത്തെ ടീം ഫൗളാണെന്നാ പറയണത്.
എല്ലാ ടീമും ഫൗൾ കളിച്ചു.
ചുരുക്കി പറഞ്ഞാൽ ഇതിൽ മൂന്ന് ടീമും എന്റെ അഭിപ്രായത്തിൽ ഫൗള് കളിച്ചാണ്. മൂന്ന് ടീമും ചുരുക്കി പറഞ്ഞാൽ ഫൗള് കളിച്ചിട്ടുണ്ട്. അപ്പം ഇതില് ഞാന് അതായത് മൂന്ന് ടീമിലെ ഒരു ടീമിന്
വീഡിയോ കണ്ടതിന് ശേഷം തീരുമാനിച്ചെടുത്താൽ മതി.
അങ്ങനെ എടുക്കാം. അല്ല, ഇതില് നമുക്ക് വേറെ ഒന്നുണ്ട്.
ഈ വീഡിയോ എന്ത് ചെയ്യാ, സ്ലോ കാണുക. എന്നിട്ട് ഏറ്റവും കൂടുതൽ ഫൗൾ കുറഞ്ഞ ഫൗൾ വെച്ച ടീമിന് എന്ത് ചെയ്യാ, അവർ ലാസ്റ്റ് എത്തിയെങ്കിൽ കുഴപ്പമില്ല, കുറഞ്ഞ ടീമാണ് ഫൗൾ വെച്ച കുറഞ്ഞ ടീമിന് എടുക്കുക.
അല്ല, വീഡിയോ സ്ലോ കാണുകയാണെങ്കിൽ എന്തായാലും ഫൗൾ ഇന്റെ ഒരു കാഴ്ചക്ക് ആ തലക്കിൽ കളിച്ച ടീം, ആ തലക്കിൽ കളിച്ച ടീം അതാ.
അന്റെ കാഴ്ച കാക്കണ്ട, വീഡിയോ കണ്ടോ?
ആ
അന്റെ കാഴ്ച കാക്കണ്ട. വീഡിയോ കണ്ടോ?
നടു
വീഡിയോ കാണണ്ട,
വീഡിയോ കാണാൻ
ഈ നടുവത്തെ ടീമിന്
നമുക്ക് നമ്മളെ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ട്രോസിടാ ട്രോസിടാ ട്രോസിടാ
ഒരു 5 ആൾക്കാർക്ക് കൊടുത്താ
ക്രോസ് ഇട്ടാ മതി, ക്രോസ് ഇട്ടാ മതി.
ട്രോസിടാ ട്രോസിടാ. ഇതിലേ ഇതിപ്പോ പിന്നെ ഇത് മത്സരം കഴിഞ്ഞപ്പോ ഇത് ഫുള്ള് തർക്കാണ്. അപ്പൊ ഇതിലെന്ത് ചെയ്യാണ്, ഞങ്ങള് മൂന്ന് ടീമിലെ ക്യാപ്റ്റന്മാരെ നറുക്കിടാണ് ഫസ്റ്റ് പ്രൈസ് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. 2-3 ടീം നല്ല ഫോളോ വെച്ചാണ്. ഇത് മൂന്ന് അതുകൊണ്ട് മൂന്ന് നറുക്കിടാണ്. മൂന്ന് നറുക്കിട്ടിട്ട് മൂന്ന് നറുക്കിലെ ക്യാപ്റ്റന്മാരെ തീരുമാനിച്ചിട്ട് ഓൽക്ക് സമ്മാനം കൊടുക്കാനുള്ള പ്ലാനാണ്. ഇതൊരു നറുക്കാണ്.
കളി എത്ര?
അത് നല്ല പോലെ ആക്ക് ബാബു. പിന്നെ ലാസ്റ്റ് അതിനടിച്ചാ.
പക്ഷെ ഇവല് ലാസ്റ്റ് ഒരു പോരുത്ത് പോകുന്ന പോലെ.
ആ അത്
നോക്കാതെ എടുത്താ, നോക്കാതെ എടുത്താ.
കാല് റെഡിയാണ്, കറക്റ്റ് ഗോളായി.
കാല് കറക്റ്റ് ദേശം
കാല് റെഡി ആയപ്പോ മര്യാദ കിട്ടും.
ഇതിലെ മൂന്ന് ടീമിന്റെ ക്യാപ്റ്റന്മാരെ പേര് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതിൽ മൂന്ന് ടീമിന് നറുക്കിടാണ്. നറുക്കിട്ടിട്ട് ഇതിൽ നിന്ന് ആർക്കാ കിട്ടണം നറുക്ക്, ഏതെങ്കിലും ഒരു നറുക്ക് ഒരു ക്യാപ്റ്റൻ നറുക്കിട്ടിക്കാണെങ്കിൽ ഓൽക്ക് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് കൊടുക്കും. ഓക്കെ,
അതിലൊരു ടൈപ്പ് അത് മൂന്നെടുത്താ.
ലാസ്റ്റ് അന്തിമ തീരുമാനം. നറുക്കെടുത്തോ.
ഇർഷാദ് മച്ചാൻ വാടാ.
ഹബീബ്.
രണ്ടാം സമ്മാനം ഇതില്ല, ഒറ്റ സമ്മാനമുള്ളൂ.
ആ, ഒറ്റ സമ്മാനമുള്ളല്ലോ.
ഇന്നല്ല, ഇന്നല്ല, നാളെ. ഇന്നവിടെ പറ്റില്ല, നാളെ. ഓല് ഇന്നവിടെ ബുക്കിംഗ് ആണ്. അപ്പൊ ഇതില് പിന്നെ ഹോട്ടൽ ഗൾഫ് എന്നാണ് ഇവർക്കുള്ള നാളത്തെ നോമ്പ് തുറ. ഇതില് നിങ്ങൾ എത്ര ആളാ മത്സരിച്ചിന്? ആറാൾ മത്സരിച്ചു. ആറാൾക്കുള്ള നോമ്പ് തുറയാണ് ഇവർക്കുള്ള സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഹോട്ടൽ ഗൾഫ് ഇല്ലേ നമ്മളെ താഴത്തുള്ള, അവിടെ പോവുക. അവിടെ പോയിട്ട് പിന്നെ നോമ്പ് തുറക്കണതിന് മുന്നേ ഇന്ന് നടക്കൂല, ഇന്ന് അവിടെ ബുക്കിംഗ് ആണ്. അവിടെ ഒന്ന് ഫില്ലായിട്ടുണ്ടാവും. നാളെ എന്ത് ചെയ്യുക, നാളെ പോയിട്ട് ആറാൾക്കുള്ള ഫുഡ്, നോമ്പ് തുറക്കുള്ള എല്ലാ ഫുഡും അവിടുന്ന് കിട്ടും. അപ്പൊ നിങ്ങൾ അവിടെ കൊടുത്താൽ മതി. ശരി, അപ്പോൾ ഓക്കെ. അപ്പോൾ ഇന്നത്തെ കളി വാ, ഇന്നത്തെ കളി ഇവിടെ അവസാനിച്ച്. അപ്പോൾ നോമ്പായതുകൊണ്ട് നമ്മളെ ഒരു ചെറിയ മട്ടത്തിൽ നാട്ടുകാരൊക്കെ പാടിയിട്ടുള്ള ഒരു കൂടിയിട്ടുള്ള ഒരു ഗെയിം സംഘടിപ്പിച്ചാണ്. അപ്പോൾ അത് ആ ഓക്കെ. അപ്പോൾ പിന്നെ ഇനി അടുത്ത ചലഞ്ചിൽ നമ്മൾ അടുത്ത ഗെയിമും ചലഞ്ചിൽ അടുത്ത സൂപ്പർ മത്സരമായിട്ട് ഞങ്ങളെ ANR game challenge പറഞ്ഞ ചാനൽ വരും. അപ്പോൾ നിങ്ങൾ ചാനൽ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ, കമൻറ്റ്, എല്ലാ കാര്യങ്ങളൊക്കെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ കളി അല്ല, ഇന്നത്തെ കളിയോട് അവസാനിച്ച്. എല്ലാവർക്കും ബൈ ബൈ. ശരി, കട്ട് ചെയ്താളാം.